ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി അശ്വിൻ ശ്രുതിയുടെ കയ്യിൽ മോതിരം അണിയിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനും ശ്രുതിക്കും വലിയ ബുദ്ധിമുട്ടുകൾ വരികയാണ്. ശ്രുതി ലാവണ്യയെ നോക്കാൻ വേണ്ടി അശ്വിൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ സമയം ശ്രുതിയെ കാണുമ്പോൾ അശ്വിൻ്റെ മനസ്സിൻ്റെ പിടിവിട്ട് പോവാണ്. ഇതുപോലെ തന്നെ ശ്രുതിയുടെയും മനസ്സിൻ്റെ പിടിവിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ഈ ശ്രുതിയെ കാണുന്നത് കൊണ്ട് തന്നെ തനിക്ക് ജോലിയിലും ഒന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ശ്രുതിയെ കണ്ടാൽ തൻ്റെ മനസ്സ് പിടിവിട്ട് പോവാണ്. പിന്നീട് ശ്രുതിയോടൊന്നും പറയാനൊന്നിനും കഴിയാതെ ആകെ ബുദ്ധിമുട്ടുന്നത് കൊണ്ട് തന്നെ അശ്വിൻ ഒരു തീരുമാനമെടുക്കുകയാണ്. ഇനി ഈ ശ്രുതി ഈ വീട്ടിലോട്ട് വരണ്ട എന്നുള്ള തീരുമാനം കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കത് പറ്റില്ല. മുത്തശ്ശിക്ക് ലാവണ്യയേക്കാൾ ഇഷ്ടം ശ്രുതിയായിരിക്കും. ശ്രുതി എന്തെങ്കിലും പണികൾ പറഞ്ഞ് ഈ വീട്ടിലോട്ട് ഇനിയും വരുത്തണം എന്നൊരു തീരുമാനം മുത്തശ്ശി എടുക്കുമ്പോൾ അത് അശ്വിൻ കേട്ടു വരികയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയാണ്, ഇനി ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടാൽ മതി, ഇവിടെ ശ്രുതി വരാൻ പാടില്ല. എവിടെ തിരിഞ്ഞാലും ശ്രുതി ശ്രുതി, എന്ത് പറഞ്ഞാലും ശ്രുതി, എന്ത് പറ എന്തൊരു വാക്ക് ചോദിച്ചാലും ശ്രുതി, എന്ത് അഭിപ്രായം ചോദിച്ചാലും അപ്പോഴും ശ്രുതി, എന്ത് പറഞ്ഞാലും ഇവിടെ ശ്രുതിയിലേ അവസാനിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രുതി ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട, ഇതെൻ്റെ തീരുമാനമാണ്. നിങ്ങൾ എന്ത് പറഞ്ഞ് എൻ്റെ മുന്നിലോട്ട് വന്നാലും ശ്രുതി ഈ വീട്ടിൽ കാല് കുത്താൻ പാടില്ല എന്നിങ്ങനെ അശ്വിൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിക്കാണെങ്കിലും വീട്ടിൽ പോയാലും വലിയ ബുദ്ധിമുട്ടുകളാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ശ്രുതിക്ക് വീട്ടിൽ പോയാൽ അനുഭവിക്കേണ്ടി വരികയാണ്. ഏത് സമയവും ഉറങ്ങുന്ന സമയത്തും ഭക്ഷണം കഴിക്കാൻ ഇരുന്നാലും ഒക്കെ അശ്വിൻ്റെ ഓർമ്മകളാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ശ്രുതി തൻ്റെ റൂമിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാഗിലോട്ട് കൈയിടുമ്പോൾ അശ്വിനുമായി അന്ന് കണ്ടുമുട്ടിയപ്പോൾ ആ അമ്പലത്തിൽ അശ്വിൻ്റെ ചാവി താഴെ വീണപ്പോൾ അശ്വിനാണെന്നറിയാതെ അത് പിറകെ ചെന്ന് ഓടിക്കൊണ്ടു കൊടുക്കുമ്പോൾ ഇത് നീ വെച്ചേക്കെന്ന് അശ്വിൻ പറഞ്ഞില്ലേ, ആ ചാവി ശ്രുതിയുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ ചാവി ഉള്ളത് കൊണ്ടാണ് എനിക്ക് അശ്വിനെ ഓർമ്മ വരുന്നത്. അയാളെ ഓർമ്മിക്കുന്ന ഒരു കാര്യങ്ങളും ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല എന്ന് തീരുമാനിച്ച് ശ്രുതി അശ്വിൻ്റെ വീട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഈ സമയമായിരിക്കും മുത്തശ്ശിയോട് അശ്വിൻ പറയുന്നത്, ഇനി ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടെ കാല് കുത്താൻ പാടില്ല, അവളെക്കുറിച്ച് ഇവിടെ ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല, ശ്രുതി എന്ന വാക്ക് തന്നെ ഉച്ചരിക്കാൻ പാടില്ല എന്നിങ്ങനെ ശബ്ദത്തോടു കൂടി പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് കയറി പോവാണ് കേട്ടോ. കയറി പോകുന്ന സമയത്ത് പെട്ടെന്ന് തൻ്റെ കണ്ണിൽ ശ്രുതി അവിടെ നിൽക്കുന്നതായി ഇങ്ങനെ അശ്വിന് തോന്നുകയാണ്. ഈ സമയം അശ്വിൻ തിരിഞ്ഞു നോക്കുകയാണ്. അത് സത്യം തന്നെയാണോ എന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ശ്രുതി തന്നെ ആയിരിക്കൂട്ടെ നിൽക്കുക. അപ്പോൾ ശ്രുതിയുടെ കണ്ണിൽ നിന്നൊക്കെ അശ്വിൻ പറഞ്ഞ ഈ വാക്കുകൾ കേട്ട് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിന് അത് പറഞ്ഞത് തെറ്റായിപ്പോയി എന്നൊരു കുറ്റബോധം അശ്വിന് തോന്നാണ്. ഞാൻ പറഞ്ഞ വാക്കുകൾ ശ്രുതി കേട്ടല്ലോ ഈശ്വര, അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ വേദനയായിട്ട് തന്നെ അശ്വിനിങ്ങനെ തോന്നാണ്. എന്നാൽ ഈ സമയം ലാവണ്യാണെങ്കിലോ ശ്രുതി നീ വന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് ലാവണ്യയും ശ്രുതി നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, നീ ഇന്നിവിടെ നിന്ന് യാത്രയാവുമല്ലോ, അതുകൊണ്ട് തന്നെ നാളെ മുതൽ ഇവിടെ നീ വരില്ലല്ലോ, അപ്പം നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് ബോക്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശിയാണെങ്കിലോ മോളെ നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല, ഒരു ദിവസത്തിൽ നിന്നെ കണ്ടില്ലെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു അസ്വസ്ഥത എനിക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വർണ്ണപ്പെട്ടി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്രുതി പറയാണ്, എനിക്കിത്ര വില കൂടുന്ന സമ്മാനങ്ങളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങൾ മതി, എനിക്ക് വേണ്ട മുത്തശ്ശി എന്ന് പറയുമ്പോൾ അതൊന്നും പറയരുത്, നിൻ്റെ മുത്തശ്ശിയാണെങ്കിൽ നീ ഇത് മേടിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈകളിൽ അങ്ങ് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അത് മേടിക്കുകയാണ്. പിന്നീട് അഞ്ജലിയുടെ വക നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജലിയും നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ശ്രുതി അതൊക്കെ സന്തോഷത്തോടു കൂടി വാങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ റൂമിലുണ്ട്. ശ്രുതി വന്നതേ തുടർന്ന് അശ്വിന് ജോലി എടുക്കാൻ കഴിയുന്നില്ല. ലാപ്പ് തുറന്നാൽ ശ്രുതി മുന്നിൽ നിൽക്കുന്നത് പോലെ തോന്നുക. അപ്പോഴായിരിക്കും അശ്വിൻ്റെ റൂമിലോട്ട് അവിടുത്തെ വേലക്കാരൻ ചായയുമായി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ചായ ആ വേലക്കാരൻ കൊണ്ട് അശ്വിന് കൊടുത്തുടനെ അശ്വിൻ അയാളോട് ചൂടാവണം. ആ ചായ അങ്ങ് വാങ്ങി ഒരൊറ്റ ഏറ് എറിഞ്ഞിട്ട് പറയും, നിന്നോടല്ലേ പറഞ്ഞത് കോഫി കൊണ്ടുവരാൻ, കോഫി കൊണ്ടുവരേണ്ട സ്ഥാനത്ത് നീ എന്താ ചായ കൊണ്ടുവന്നിരിക്കുന്നത് എന്നിങ്ങനെ അലറുന്ന ശബ്ദം ശ്രുതിയും മുത്തശ്ശിയും ഒക്കെ താഴെ ഇരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സാറ് സാറ് കോഫി കുടിക്കാറില്ലല്ലോ, മധുരം ഇടാൻ പറ്റാത്തത് കൊണ്ട് സാറ് എപ്പോഴും ചായയല്ലേ കുടിക്കാറ്, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ അയാളോട് ചോദിക്കും, നീ എന്നോട് ധിക്കാരം പറയുന്നോ? ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി, എന്നോട് ഇങ്ങോട്ട് എതിർത്ത് പറയണ്ട, എന്നെ നേരാക്കാൻ നീ നോക്കുകയും വേണ്ട എന്നൊക്കെ പറയുന്നതും ആ വേലക്കാരനോട് അത് പറയുകയാണെങ്കിലും കൂടിയിട്ട് അയാ അയാളോട് പറയുന്നത് അത് ശ്രുതി കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ആ ലെവലിലുള്ള സംസാരമായിരിക്കും കേട്ടോ അശ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം ആ വീട്ടു ജോലിക്കാരന് അത് ഭയങ്കര സങ്കടമാവുകയാണ്. അങ്ങനെ അയാൾ സങ്കടത്തോട് കൂടിയിട്ട് ആ കുപ്പിച്ചില്ലുകൾ ഇങ്ങനെ പെറുക്കിയെടുക്കുമ്പോൾ അശ്വിൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം അശ്വിൻ ഗെറ്റ് ഔട്ട്, നിങ്ങളോട് ഒത്തിരി തവണയായി പറയുന്ന, എൻ്റെ മുന്നിൽ നിന്ന് അങ്ങ് പോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, അയാൾ ആ പൊട്ടിയ ഗ്ലാസ് തറയിൽ നിന്നും അശ്വിൻ വർക്ക് ചെയ്യുന്ന ഈ ലാപ്പിൻ്റെ മുകളിലോട്ടായിട്ട് അങ്ങ് വെക്കണം കേട്ടോ. അതായത് ഒരു ടീപ്പോയുടെ മുകളിലോട്ടായിട്ട് അയാളങ്ങ് വെച്ച് പോവാണ്. കാരണം അത് ഫുള്ളായി പെറുക്കാൻ അശ്വിൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ അത് അവിടെ വെച്ച് അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിക്ക് മനസ്സിലായി അത് തന്നോടാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ശ്രുതിക്ക് മനസ്സിലായിട്ടോ. അപ്പോഴായിരിക്കും അവിടോട്ട് പൂജാരി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരുത്തൻ വരുന്നത്. അപ്പോൾ അഞ്ജലി പറയാണ് പൂജാരി വന്നിട്ടുണ്ട് എന്ന് പറയണേ. എന്തായാലും അശ്വിൻ്റെയും ലാവണ്യയുടെയും ജാതകം നോക്കാൻ വേണ്ടി വന്നിട്ടുള്ള പൂജാരിയായിരിക്കും, അതുകൊണ്ട് നീ വരുന്നു ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയും നിങ്ങൾ പോയിക്കോ ഞാൻ വന്നോളാം എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിൻ ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കുന്നത് ശ്രുതി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് എന്തായാലും ഈ ചാവി കൊടുക്കാനാണല്ലോ വന്നത്, ഈ ചാവി അയാളുടെ കൈകളിൽ അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അശ്വിൻ്റെ ഓർമ്മ ഇനി എൻ്റെ ഉള്ളിലുണ്ടാവില്ല എന്നൊരു ധാരണയാണ് ശ്രുതിക്ക് കേട്ടോ. അങ്ങനെ ഈ അഞ്ജലിയും ലാവണ്യയും മനോരമയും എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ അശ്വിൻ്റെ റൂമിലോട്ട് കയറി ചെല്ലാണ് കേട്ടോ. ഈ സമയം അശ്വിൻ ചോദിക്കും, നീ എന്തിനാ എൻ്റെ റൂമിലോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എന്നോട് നീ ഒരു കാര്യവും പറയണ്ട, നിൻ്റെ വാക്ക് കേൾക്കുന്നതേ എനിക്ക് ദേഷ്യമാണ്, നിന്നെ കാണുന്നതേ എനിക്ക് ദേഷ്യമാണ്, നിന്നെയോട് സംസാരിക്കുന്നത് എനിക്ക് ദേഷ്യമാണ് എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ തുടരെ തുടരെ പറയുമ്പോൾ ശ്രുതി പറയും, എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നില്ല, നിങ്ങളുടെ മുന്നിലോട്ട് വരണമെന്നില്ല, ഞാനൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്, ഇതാ നിങ്ങളുടെ ചാവി, ഈ ചാവി നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ ചാവി അശ്വിൻ്റെ കൈകളിൽ അങ്ങ് കൊടുക്കുമ്പോൾ ശ്രുതി, ഞാൻ പറഞ്ഞില്ലേ ഈ ചാവി എന്ന് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അശ്വിനോട് വീണ്ടും ശ്രുതി ധിക്കരിച്ചതുപോലെ ആയല്ലോ. അപ്പോൾ അശ്വിന് ദേഷ്യം കയറണം. അങ്ങനെ നീ എൻ്റെ റൂമിൽ വന്ന് എന്നോട് സംസാരിക്കണ്ട എന്ന് പറയാൻ നിനക്ക് എന്ത് അവകാശമാണ് ഉള്ളത് എന്ന് പറഞ്ഞ് ശ്രുതിയെ അങ്ങ് പിടിച്ചു വലിക്കണം കേട്ടോ. ഈ സമയം ശ്രുതി അയ്യോ എനിക്ക് വേദനിക്കുന്ന എന്ന ഭാവത്തിൽ ചെറുതായി അങ്ങ് ചീറുമ്പോൾ എന്നെ വിടുന്നുണ്ടോ, ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് ഇനി ഒരു ശല്യത്തിന് ഞാൻ വരില്ല, ഞാൻ എൻ്റെ പണി നോക്കി പോകുന്നു, ഇത് നിങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ച് പോയ ചാവിയാണ്, അത് നിങ്ങളുടേതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇവിടെ കൊണ്ടു വന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ ഒരൊറ്റ തള്ളങ്ങ് തള്ളൂട്ടോ ശ്രുതിയെ. ആ തള്ളുന്നതിനോട് കൂടി ശ്രുതി ചെന്ന് വീഴുന്ന അവിടെ ഇരിക്കുന്ന ടീപ്പോയിലായിരിക്കും. ആ ടീപ്പോയിൽ ആ പൊട്ടിയ ഗ്ലാസ് വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് ശ്രുതിയുടെ കൈകളിൽ ഇങ്ങനെ തട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നീട് അശ്വിൻ പറയും, അതെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും. അപ്പോൾ ശ്രുതി ബാക്കിലുണ്ടെന്ന് കരുതിയിട്ടാണ് അശ്വിൻ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞത്. എന്നാൽ ശ്രുതിയാണെങ്കിലോ ആ ഒരു വീഴ്ച വീണതിനോട് കൂടി ശ്രുതി അവിടെ നിന്നും പോയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ശ്രുതി താഴോട്ട് വരികയാണ്. ഈ സമയം പൂജാരി വന്നു പോയി. അപ്പോഴേക്കും ലാവണ്യ അഞ്ജലിയൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ലാവണ്യ അഞ്ജലിക്ക് അഞ്ജലിക്ക് ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഇനി പൂജാരിയുടെ മുന്നിലോട്ട് വരാതിരുന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല എനിക്കിവിടെ തൊട്ടടുത്തുള്ള കോവിലോട്ട് പോകണം, അതുകൊണ്ട് എനിക്ക് തിരക്കുണ്ട്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ തിരിച്ച് അശ്വിൻ തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ശ്രുതി തൻ്റെ റൂമിലില്ല, താനിങ്ങനെ തനിയെ നിന്ന് സംസാരിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിൻ ഈ ഒരു ചാവിയിൽ ഇങ്ങനെ നോക്കണം. അപ്പോൾ ആ ചാവി തനിക്ക് ഒരു ഓർമ്മയിൽ വരികയാണ്. കുറേ മാസങ്ങൾക്ക് മുന്നേ ശ്രുതിയുടെ നാട്ടിൽ വെച്ച് ശ്രുതിയെ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയ ഒരു ചാവിയാണ് അത്, അവൾ ഇത്രയും കാലം എനിക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു ഓർമ്മ അശ്വിൻ്റെ മനസ്സിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ തൻ്റെ ലാപ്പിൻ്റെ അടുത്തോട്ട് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ശ്രുതിയുടെ രക്തം ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോഴായിരിക്കും അശ്വിന് ഓർമ്മ വരുന്നത്, ഞാൻ ഉന്തിയപ്പോൾ ഒരു പക്ഷേ ശ്രുതിയുടെ കൈ മുറിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ ഒരു ഓർമ്മ അശ്വിന് വരികയാണ് കേട്ടോ. പിന്നീട് അശ്വിൻ ഒന്നും നോക്കില്ല, ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് താഴോട്ട് വരുമ്പോൾ അവിടെ പറയുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് ശ്രുതി പോയതെന്ന് അറിയില്ല എന്നിങ്ങനെ മുത്തശ്ശിയോട് പറയണ. അപ്പോൾ എന്താ അവൾ പറഞ്ഞത് എന്നിങ്ങനെ ലാവണ്യയോട് ചോദിക്കുമ്പോൾ ലാവണ്യ പറയും, ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കോവിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടാണ് പറ പോയത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അശ്വിന് മനസ്സിലായി അവൾ ആ അമ്പലത്തിലുണ്ട് എന്നുള്ളത് ഇങ്ങനെ അശ്വിന് മനസ്സിലായിട്ടോ. അങ്ങനെ അശ്വിൻ പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് അങ്ങ് ആ അമ്പലത്തിലോട്ട് തൻ്റെ വണ്ടി എടുക്കുകയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിൽ ആ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറയാണ്, ഈശ്വര, എന്തുകൊണ്ടാണോ അശ്വിൻ എൻ്റെ മനസ്സിനുള്ളിൽ ഏത് സമയം വരുന്നത് എനിക്കറിയില്ല, അശ്വിനെ കണ്ണടച്ചാലും എനിക്ക് കാണുന്നു, ഏത് സമയം അശ്വിൻ തന്നെ, ഞാനും അശ്വിനും തമ്മിൽ എന്താ ബന്ധമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കുള്ളിൽ എന്താണ് അശ്വിനോട് ഇത്രയും സ്നേഹം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ അശ്വിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യവും ഇനി എൻ്റെ കയ്യിൽ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ചാവി അവിടെ കൊണ്ടുകൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ തൻ്റെ ദൈവത്തിനോട് ശ്രുതി ഇങ്ങനെ മനസ്സ് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് പെട്ടെന്ന് അശ്വിൻ തൻ്റെ ബാക്കിൽ നിന്ന് തന്നെ വിളിക്കുന്നത് പോലെ അശ്വിൻ തൻ്റെ അടുത്തോട്ട് വരുന്നത് പോലെ ഇങ്ങനെ ശ്രുതിക്ക് തോന്നുകയാണ് കേട്ടോ. അതൊരു തോന്നലായിരിക്കും. പക്ഷേ അവിടെ അശ്വിൻ കാർ ഇറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ അശ്വിൻ ആ കോവിലോട്ട് കയറി വരുമ്പോഴാണ് ശ്രുതിക്ക് ഇങ്ങനെ തൻ്റെ അടുത്തോട്ട് അശ്വിൻ ഉള്ളതുപോലെ ഇങ്ങനെ തോന്നിയിരുന്നത് കേട്ടോ. അങ്ങനെ ശ്രുതി ആ കോവിൽ നിന്ന് ഈശ്വര എന്താ ഇങ്ങനെ എപ്പോഴും എനിക്ക് ഇയാളെ തന്നെ ഇങ്ങനെ തോന്നുന്നത്, എന്താണിത് എന്നിങ്ങനെ മനസ്സിൽ കരുതി ശ്രുതി അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ വിവാഹ നിശ്ചയം നടത്താനുള്ളൊരു പരിപാടി അവിടെ ഈ അമ്മായി ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതായത് ശ്രുതിയുടെ അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു അഞ്ചര മണിയാവുമ്പോഴാണ് ശ്രുതിയുടെ വിവാഹ നിശ്ചയം നിശ്ചയിച്ചിട്ടുണ്ടാവുക. അത് ശ്യാമുമായിട്ടായിരിക്കും. ശ്യാമിൻ്റെ ഉള്ളിലുള്ള ആ കള്ളൻ പുറത്തു വരികയാണ് കേട്ടോ. ശ്യാമ ശ്രുതിയെ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ തനിക്ക് കൈവിട്ട് പോവാതെ നിൽക്കാൻ ഒരു ഉറപ്പ് എന്ന നിലക്ക് ശ്രുതിയുമായി ഒരു വിവാഹ നിശ്ചയം നടത്താനും ഒരു മോതിരം മാറൽ ചടങ്ങ് നടത്താനും ഒക്കെ നിശ്ചയിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം അമ്മായി ഇങ്ങനെ പറയുന്നുണ്ട്, പൂജാരി പറയുന്നുണ്ട്, ഇന്ന് അഞ്ചര മണിക്ക് തന്നെ നീയും ശ്രുതിയുമായിട്ട് ഇന്ന് മോതിരം മാറൽ ചടങ്ങ് നടത്തണമെന്ന്, അത് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും ഈ നിശ്ചയം നടക്കില്ലെന്നാ പൂജാരി പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമ തൻ്റെ വാച്ചിലോട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ അയ്യോ അഞ്ചര ആവാൻ ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അറിയില്ല, ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്ക് യാതൊരു പിടിയുമില്ല എന്നിങ്ങനെ അമ്മായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിലോ അശ്വിൻ ഈ അമ്പലത്തിൻ്റെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരികയാണ്. എന്നാൽ ശ്രുതിയാണെങ്കിലോ അശ്വിൻ തൻ്റെ അടുത്തോട്ട് വരുന്നത് പോലെ ഇങ്ങനെ മനസ്സുകൊണ്ട് ശ്രുതിക്ക് ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ ഷോളെല്ലാം കൂടി ശ്രുതിയുടെ മുഖത്തങ്ങ് ചുറ്റിപ്പണയാണ് കേട്ടോ. കാറ്റുകൊണ്ട് അങ്ങ് ചുറ്റിപ്പണയാണ്. അതോടുകൂടി അവിടെ അമ്പലത്തിൻ്റെ ആ മണിമുഴക്കവും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഈ ഷോള് പതുക്കെ പതുക്കെ തൻ്റെ മുഖത്ത് നിന്നും ഇങ്ങനെ അടർത്തിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് ഫുള്ളായി അങ്ങ് പോരുമ്പോൾ തൻ്റെ മുന്നിൽ കാണാൻ അശ്വിൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശ്രുതിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഈശ്വര, അത് സത്യം തന്നെയാണോ? ഇയാളെന്താ എൻ്റെ മുന്നിൽ? എനിക്കിങ്ങനെ മനസ്സുകൊണ്ട് ഇയാൾ എൻ്റെ അടുത്ത് വരുന്നത് പോലെ തോന്നിയിരുന്നു, അത് സത്യമാണോ എന്നറിയാൻ വേണ്ടി ശ്രുതി കണ്ണ് വെട്ടി ഒന്നും കൂടി ഇങ്ങനെ സത്യമാണോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിലോ കണ്ണടയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു വടി പോലെ ഇങ്ങനെ അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രുതി എന്ത് ചെയ്യും, ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അങ്ങ് അവിടെ നിന്നും മാറിപ്പോവാൻ ശ്രമിക്കും ശ്രമിക്കുമ്പോൾ അശ്വിൻ പറയും, ശ്രുതി ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ അമ്പലത്തിലോട്ട് വന്നത് എന്ന് പറയുമ്പോൾ എന്തിന് നിങ്ങൾ എന്നെ കാണണം, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ കൺമുന്നിൽ ഞാൻ വരരുത്, എന്നെ കാണുന്നത് ദേഷ്യമാണ്, എന്നോട് സംസാരിക്കുന്നത് ദേഷ്യമാണ് എന്നുള്ളത്, അങ്ങനെയുള്ള നിങ്ങൾ എന്തിന് എന്നെ കാണാൻ വരണമെന്ന് പറയുമ്പോൾ ശ്രുതി ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്ന് പറയുമ്പോൾ ഇത് അമ്പലമാണ്, ഇത് നിങ്ങളുടെ വീടല്ല, അത് നിങ്ങൾ ആലോചിക്കണം.
എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എവിടോട്ടോ പോയിക്കോട്ടെ, എൻ്റെ പിന്നാലെ നിങ്ങൾ നടക്കണ്ട, നിങ്ങളുടെ വീട്ടിൽ വരുമ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ, അതുകൊണ്ട് എന്നെ വിട്ടേക്ക്, ഞാൻ നിങ്ങളുടെ പിന്നാലെ ഇല്ല എന്നിങ്ങനെ ശ്രുതി പറയുമ്പോൾ ശ്രുതി പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അമ്പലമാണെന്ന് നോക്കില്ല, ശ്രുതിയെ ഓടിച്ചെന്നങ്ങ് പിടിക്കുകയാണ്. രണ്ട് കൈയും അങ്ങ് പിടിച്ചിട്ട് തൻ്റെ അടുത്തോട്ട് ഇങ്ങോട്ട് ചാരി നിർത്താണ് കേട്ടോ. ഈ സമയം ശ്രുതിക്ക് നന്നായി വേദനിക്കുന്നുണ്ട്. അശ്വിൻ്റെ ഓരോ പിടുത്തവും നല്ല ഇറുക്കിയുള്ള പിടുത്തമാണ്. അതുകൊണ്ട് തന്നെ വിരലിൻ്റെ അടയാളങ്ങളൊക്കെ തുടയിലിങ്ങനെ കിടക്കുന്ന ആ ഒരു പിടുത്തമാണ് അശ്വിൻ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് നന്നായി വേദനിക്കുന്നുണ്ട് അശ്വിൻ, എന്നെ ദയവ് ചെയ്ത് വിടൂ വിടൂ എന്നിങ്ങനെ പറയുമ്പോഴും ആ വാക്കിന് യാതൊരു വിലയും കൊടുക്കാതെ വീണ്ടും അത് തന്നെ ആവർത്തിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പറയും, എന്നെ ഒന്ന് വിടുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളങ്ങ് അശ്വിനെ തള്ളുമ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, ശ്രുതിയുടെ കൈ അങ്ങ് കയറി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലോ തൻ്റെ ഈ കൈ ഷോള് കൊണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അശ്വിന് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. കാരണം ശ്രുതിയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട്, അത് താൻ കാരണമാണെന്ന് അശ്വിന് പിടികിട്ടിയിട്ടുണ്ട്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഈ മുറിവ് ആരും കാണാതിരിക്കാനും തൻ്റെ കയ്യിൽ നിന്നും രക്തം പൊടിയുന്നത് ആരും അറിയാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഷോള് കൊണ്ട് ചുറ്റിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അശ്വിൻ പിന്നീട് ശ്രുതിയുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് ഈ ഷോള് ചുറ്റിയിരിക്കുന്നത് പതുക്കെ ഇങ്ങനെ അടർത്തി മാറ്റുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ ഇങ്ങനെ അഴിച്ചു കൊണ്ടുവരുമ്പോൾ ശ്രുതിക്കൊന്നും മിണ്ടാനാവുന്നില്ല. ശ്രുതിയുടെ നാക്ക് വിലങ്ങിട്ടതുപോലെ ശ്രുതി ഇങ്ങനെ ശബ്ദിക്കാനാവാതെ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അശ്വിൻ്റെ കണ്ണുകളിലോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അശ്വിനും അതുപോലെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ ഈ കയ്യിൽ കെട്ടിയിരിക്കുന്ന ഈ ഷാള് ഫുള്ളായി അഴിച്ചതിന് ശേഷം കാണുന്ന കാഴ്ച ശ്രുതിയുടെ കൈ മുറിഞ്ഞ് ബ്ലഡ് ഇങ്ങനെ നന്നായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, തൻ്റെ പോക്കറ്റിൽ നിന്നും അശ്വിൻ്റെ ഒരു കർച്ചീഫ് എടുക്കണം കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ കൈകളിൽ ഇങ്ങനെ ഈ ബ്ലഡ് ഇങ്ങനെ ഒപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതി പറയും, നിങ്ങളെന്തിനാ എൻ്റെ വിരലിലുള്ള രക്തം ഒപ്പുന്നത്, അത് എൻ്റെ കയ്യിലെ മുറിവല്ലേ, അതുകൊണ്ട് എന്താ എന്ന് പറയുമ്പോൾ ഇതിന് കാരണക്കാരൻ ഞാനാണ്, അതുകൊണ്ട് അടങ്ങ് ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ അവിടെ തന്നെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ എന്ത് ചെയ്യും, ആ ബ്ലഡെല്ലാം തൻ്റെ കൈകൊണ്ട് തൻ്റെ കർച്ചീഫ് കൊണ്ട് തുടച്ചിട്ട് ആ കർച്ചീഫിൻ്റെ ഒരു സൈഡ് എടുത്തിട്ട് അങ്ങ് ചീന്തിയതിന് ശേഷം ഈ ഒരു വിരലിൽ ഇങ്ങനെ മോതിരം അണിയുന്നത് പോലെ ഈ ഒരു തുണി ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അഞ്ചര മണിയാണ്. പൂജാരി പറയുന്നത് പോലെ ശ്രുതിക്ക് ഒരു വിവാഹ നിശ്ചയം ഉണ്ടെങ്കിൽ ഇന്ന് അഞ്ചര മണിയാണ്, അത് കഴിഞ്ഞാൽ അഞ്ചര ടു ആറിൻ്റെ ഉള്ളിൽ വിവാഹ നിശ്ചയം നടക്കണം. ഇന്ന് നടന്നില്ലെങ്കിൽ ഇനി ശ്രുതിക്കൊരു വിവാഹ നിശ്ചയം ഇല്ല എന്ന് അമ്മായിയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, അമ്മായി ഇനി അഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ, അപ്പം പിന്നെ എങ്ങനെ ചെയ്യും, ഇനിയിപ്പോൾ വിവാഹ നിശ്ചയം എങ്ങനെയെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല മോനെ, ശ്രുതി എവിടെ പോയിട്ടാണ് കിടക്കുന്നതെന്ന് അറിയില്ല, ശ്രുതിക്ക് ഈ വിവരവും അറിയില്ല, അപ്പോൾ ഇനി ഒരു രക്ഷയുമില്ല, ഈ വിവാഹ നിശ്ചയം നടക്കില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല അമ്മായി, അമ്മായി പൂജാരിയുടെ അടുത്തോട്ടൊന്ന് പോകണമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ ഈ അമ്പലത്തിൻ്റെ നടയിൽ വെച്ച് തന്നെ ശ്രുതിയുടെ കയ്യിൽ മോതിരം അണിയുന്നത് പോലെ ഈ ഷോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും അശ്വിൻ കണ്ണ് വെട്ടാതെ ഇങ്ങനെ ശ്രുതിയെ നോക്കുന്നു, ശ്രുതിയും അതുപോലെ തന്നെ നോക്കുന്നു കേട്ടോ. ആ സമയമൊക്കെ ഇങ്ങനെ അമ്പലത്തിൻ്റെ മണി ഇങ്ങനെ കിടന്ന് അടിക്കുന്നുണ്ട്.
ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം അവരിലേക്ക് വന്നു ചേരുന്നത് പോലെയുള്ള ആ ഒരു സൂചനയും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഈ ഒരു മോതിരം അണിയുന്നത് പോലെ ഈ മുറിവിൽ ഇതിങ്ങ് ചുറ്റി കൊടുക്കൽ കഴിഞ്ഞതും തൊട്ടടുത്ത് കാണാൻ പൂജാരി വന്ന് നിന്നിട്ട് പറയുന്നത്, ആരതി എടുത്തോളൂ, കുങ്കുമം നെറ്റിയിൽ തൊട്ടോളൂ എന്നുള്ള വാക്കുകളായിരിക്കൂട്ടോ. അങ്ങനെ അശ്വിനും ഞെട്ടിപ്പോവാണ്, ശ്രുതിയും ഞെട്ടിപ്പോവാണ്. ഈ സമയം ശ്രുതി എന്ത് ചെയ്യും? അതിൽ നിന്നും തൻ്റെ നെറ്റിയിലോട്ട് ആ ഒരു പ്രസാദം തൊടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനോട് ഈ പൂജാരി പറയാ, നിങ്ങൾ തൊടുന്നില്ലേ എന്ന് പറയുമ്പോൾ അശ്വിൻ അയാളെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കൂട്ടോ. കാരണം അശ്വിന് അമ്പലത്തിലോ അങ്ങനെ പോകുന്നതിലൊന്നും ഒരു വിശ്വാസവുമില്ല. എൻ്റെ വിധി കൽപ്പിക്കുന്നത് ഞാൻ തന്നെ എന്ന് പറയുന്ന ആളാണ് അശ്വിൻ. അങ്ങനെ ഈ പൂജാരി അങ്ങ് തുറിച്ചു നോക്കുന്നത് കാണുമ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പൂജാരി അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി പറയും, ഒരു അമ്പലനടയിൽ നിങ്ങളായിട്ട് കയറി വന്നതാണ്, അപ്പോൾ ആ അമ്പലത്തിലിരിക്കുന്ന ദൈവങ്ങളെ അതിൻ്റേതായ ആ ഒരു ഇത് കൊടുക്കണ്ടേ, ആ ഒരു ബഹുമാനം നിങ്ങൾ കൊടുക്കണ്ടേ എന്ന് പറയുമ്പോൾ ഞാൻ അമ്പലത്തിൽ കയറി വന്നത് ദൈവങ്ങളെ കാണാനല്ല, നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ്, നിന്നെ കണ്ടു, നിനക്ക് വേണ്ടത് ഞാൻ ചെയ്തു തന്നു എന്ന് പറയുമ്പോൾ എന്നാലും അങ്ങനെയല്ലല്ലോ, ഈശ്വരൻ എന്നൊരാളുണ്ട്, എല്ലാവരുടെയും തല എഴുതുന്നത് ഈശ്വരനാണ് എന്ന് പറയുമ്പോൾ എൻ്റെ തല എഴുതുന്നത് ഞാനാണ്, എനിക്ക് വരാനുള്ളത് എങ്ങനെയെന്ന് എഴുതപ്പെടുന്നതൊക്കെ ഞാനാണ്, അല്ലാതെ ഈശ്വരനല്ല എന്ന് തിരിച്ച് അശ്വിൻ അങ്ങ് പറഞ്ഞിട്ട് ഇനി നമ്മൾ തമ്മിലൊരു കണ്ടുമുട്ടലില്ല, ഇനി കണ്ടുമുട്ടാൻ പാടില്ല, നീ എൻ്റെ വീട്ടിലോട്ട് വരരുത്, തിരിച്ച് ഞാനും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമായി തിരിഞ്ഞു പോവാണ് കേട്ടോ. പക്ഷെ തിരിയുമ്പോഴും ഇവർക്കിടയിൽ ആരോ ഇവരെ രണ്ടുപേരെ ഇങ്ങനെ വിറകോട്ട് വലിക്കുന്നത് പോലെ ഇവർക്കിടയിൽ രണ്ടു പേർക്കും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി വീട്ടിൽ കയറി വരികയാണ്. ഈ സമയം അവിടെ കയറി വരുമ്പോൾ ഇങ്ങനെ ശ്രുതിയോട് അമ്മായി ദേഷ്യപ്പെടുകയാണ്, നീ എവിടെയായിരുന്നു ഇത്രയും നേരം, ഫോൺ അടിച്ചിട്ട് നിൻ്റെ ഫോണിലും കിട്ടുന്നില്ല, നീ എവിടെയായിരുന്നു എന്ന് അഞ്ചര മണിക്കായിരുന്നു ശ്യാമുമായുള്ള ഒരു വിവാഹ നിശ്ചയം നിനക്ക് പറഞ്ഞിരുന്നത്, മോതിരം മാറൽ ചടങ്ങ്, എന്നാൽ അത് നടന്നില്ല. അതിനുശേഷം ശ്യാം പറഞ്ഞതുപോലെ പൂജാരിയെ ചെന്ന് കണ്ടപ്പോൾ പൂജാരി പറയുന്നു, നിൻ്റെ വിവാഹ നിശ്ചയം ഇന്ന് അഞ്ചര മണിക്ക് നടന്നു എന്നാണ് എന്നോട് പൂജാരി പറഞ്ഞത് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ശ്രുതി ആ സത്യം മനസ്സിലാക്കുകയാണ്, ഈശ്വര, അപ്പോൾ ആ അമ്പലം നടയിൽ വെച്ച് നടന്നത് എൻ്റെ വിവാഹ നിശ്ചയമായിരുന്നു, അശ്വിൻ്റെ കൈകളിൽ കൊണ്ട് തന്നെ എനിക്ക് മോതിരം അണിയിച്ചോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ശ്രുതി ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി മനസ്സിലാക്കുകയാണ്, എനിക്ക് വിധിച്ച വരൻ അശ്വിൻ തന്നെയാണ്, ദൈവം ഞാനുമായാണ് അദ്ദേഹം അദ്ദേഹത്തെ എനിക്ക് ഭർത്താവായിട്ടാണ് വിധിക്കപ്പെട്ടിട്ടുള്ളത് എന്നിങ്ങനെ ശ്രുതി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അത് അശ്വിന് മനസ്സിലായിട്ടില്ല കേട്ടോ. അത് അശ്വിൻ ലാസ്റ്റ് ഘട്ടങ്ങളിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, ഞാനാണ് നിന്നെ ആദ്യമായി മോതിരം അണിഞ്ഞതും, ദൈവവിശ്വാസി ആണ് അശ്വിൻ, പക്ഷേ ആർക്കൊക്കെ വേണ്ടി അല്ലാത്തതുപോലെ ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും കേട്ടോ, തൻ്റെ അച്ഛനോടും അമ്മയോടുള്ള വാശിപ്പുറത്ത് കാണിക്കുന്നതായിരിക്കും ഈ ദേഷ്യവും വാശിയൊക്കെ. അങ്ങനെ അശ്വിൻ ശ്രുതിയോട് തന്നെ പറയുന്നുണ്ട്, തന്നെ ആദ്യമായി തൊട്ടതും ഞാനാടോ, തൻ്റെ വിരലിൽ മോതിരം അണിഞ്ഞതും ഞാനാടോ, ഈ ഒരു പൂജ ഇതിൻ്റെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഞാനാണ് തനിക്ക് ചെയ്തു തന്നത് എന്നിങ്ങനെ അശ്വിൻ ലാസ്റ്റ് സമയം പൂജാരിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് മൂന്നാലാഴ്ച കഴിഞ്ഞാലാണ് ഇത് വരാനിരിക്കുന്നത്.